ഓം ശാന്തി. ഇപ്പോൾ സംഘടിത രൂപത്തിൽ ഒരേ ഒരു സങ്കല്പത്തിൽ ഇരിക്കുവാനുള്ള അല്ലെങ്കിൽ ഏകരസസ്ഥിതി ഉണ്ടാക്കുവാനുള്ള അഭ്യാസം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഈ ലോകത്തിൽ ശക്തിസേനയുടെ പേര് പ്രശസ്തമാവുകയുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുമ്പോഴെല്ലാം ശരീരത്തിന്റെ ആധാരം എടുക്കാനും ആഗ്രഹിക്കുമ്പോഴെല്ലാം ശരീരത്തിന്റെ ആധാരത്തെ ഉപേക്ഷിച്ച് തന്റെ അശരീരി സ്ഥിതിയിൽ ഇരിക്കുവാനുമുള്ള അഭ്യാസം ചെയ്യണം. അതായത് ശരീരം ഏതുപോലെ സ്വീകരിക്കുന്നോ അതേപോലെ തന്നെ അത്ര സഹജമായി തന്നെ ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കുവാനും കഴിയണം. ഈ അനുഭവം തന്നെയാണ് അന്തിമ പരീക്ഷയിൽ ആദ്യ നമ്പറിൽ പാസ്സാകുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്. ഇത് തന്നെയാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന റിട്ടേൺ. ഓം ശാന്തി.